എന്താണ് പണി കിട്ടിയെന്ന് പറഞ്ഞിട്ടൊരു ഇതുള്ളത്, അത് കൊള്ളായിരുന്നു കേട്ടാ, കലക്കിയത്. ചങ്കേ ഓട്ട് വന്നില്ലല്ലോ, ചുമ്മാ സ്ക്രോൾ ചെയ്തപ്പോൾ കണ്ടു. ആണാ? കണ്ടല്ലേ, കണ്ടപ്പോൾ വന്നല്ലേ, അത് മതി. അപ്പു എന്തേ ചങ്കേ? അപ്പു എന്തേ ചങ്കേ? ആരുടെ ലെവലാണ് വന്നത്? ഞാൻ വന്നത് ഞാൻ വന്നത് നിങ്ങളുടെ ലെവലിൽ തന്നെയാണല്ലോ. ഡി ടു വി ഹായ് എന്ന് പറയുന്നുണ്ട് ചങ്ക്. ചങ്കേ അവൾ കുറച്ച് പണിയിലാണ്. ആണാ? അടിപൊളി. പണിപ്പുരയിലെ പണിയാ. ചായ കുടിച്ചോ ചങ്കേ? ഞാനിപ്പം നിർത്തും. ഞാനൊരു ചായ കുടിക്കണ ഗ്യാപ്പിൽ ഒന്ന് ലൈവ് ഇട്ട് കയറിയതാണ്. കുറച്ച് ദിവസമായില്ലേ വന്നിട്ട് ലൈവിലോട്ട്, അങ്ങനെ വന്നത്. ഓ ചായ ഡൺ. അതാണ് ചങ്കേ, ചായ കുടിക്കാൻ വരുന്നെങ്കിൽ വാ, വലിയ ജാടട്ട് അവിടെ ഇരിക്കണ്ട, ഇങ്ങോട്ട് കയറി വാ. അയ്യോ ചങ്കേ, ഒരു കാര്യം അറിഞ്ഞോ ചങ്കേ? ഞാൻ കാസ്റ്റ് ഇടുന്നത് എൻ്റെ ഫോണ് പൊട്ടി ചങ്കേ, ഡിസ്പ്ലേ പോയി. അപ്പം എനിക്ക് ഇത് മാറിയിട്ടുണ്ട്, ചാനൽ മാറിയിട്ടുണ്ട്. നിങ്ങളുടെ ചാനലിൻ്റെ അകത്ത് പിന്നെ മൂന്ന് ദിവസമായിട്ടേ ഉള്ളൂ, ഞാൻ ലൈവ് ഇടാൻ തുടങ്ങിയിട്ടില്ല ചേട്ടാ. ഓക്കെ, ആ ഓക്കെ. അപ്പോൾ ഇതിനകത്ത് ഒരു ഷോർട്സ് കിടക്കുന്നത് കണ്ടിരുന്നു. എന്തൊരു അയ്യോ, പിന്നെ അപ്പുറത്തെ വീ അടുത്ത വീട്ടിലെ ബഹളം എന്താണെന്ന് അന്വേഷിച്ച് വരുന്ന ഭാര്യ, അപ്പോൾ പറയണ ഭർത്താവ് എന്തൊരു അവർ വീട്ടിലുള്ളവർ ഭർത്താവ് എന്താ പിന്നെ എല്ലാ പണി ചെയ്തുകൊണ്ടിരുന്ന് സഹി കെട്ടിട്ട് ഭർത്താവ് ഭാര്യയെ തല്ലിക്കൊന്നു അങ്ങനെ എന്തോ ഒരു പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഒരു ഷോർട്സ് കണ്ടായിരുന്നു. അവസാനം ഇവരെ കയ്യിലിരുന്ന് ഞാൻ പോയിട്ട് അടുക്കളയിൽ പാത്രം കഴുകി വെക്കട്ടെ ഏട്ടാ എന്ന് പറഞ്ഞപ്പോൾ ആ പാത്രവും വാങ്ങിച്ചുകൊണ്ട് നേരെ ഓടിയത്. ഇത് ലാഭമായി എന്ന് പറയുന്നത്. അത് നിങ്ങളുടെ കയ്യിൽ തന്നെയല്ലേ? ഞാൻ കണ്ടായിരുന്നു മൊത്തം. അതിൽ ഒന്ന് രണ്ടെണ്ണത്തിന് ഏതോ ഒന്നിനോ രണ്ടിനോ എന്തോ കമൻറ്റ് വിട്ടിട്ടുണ്ട്, ബാക്കിയെല്ലാം ലൈക്ക് ചെയ്തിട്ടുണ്ട്. ആ അതങ്ങ അതെങ്ങനെ പൊട്ടി? എൻ്റെ മൊബൈൽ ഇന്ന് മോൾ വെള്ളത്തിലിട്ട്, ഭാഗ്യത്തിന് പണി കിട്ടിയില്ല, എന്നാലും ഒരു നിറവ്യത്യാസം ചങ്കേ. അതെ സത്യം പറയാലോ, പണീൻ്റെ ഇടയിൽ പോക്കറ്റിൽ നിന്ന് താഴെ വീണ് പൊട്ടിയതാ. സ്റ്റാൻഡിൻ്റെ മണ്ടേ കയറി നിന്നപ്പോൾ അവിടുന്ന് നേരെ താഴോട്ട് ടീം തീർന്ന് കച്ചവടം. ഇനിയിപ്പോൾ സ്ക്രീൻ കാസ്റ്റ് ഇടണമെങ്കിൽ ആ ഫോൺ ശരിയാക്കിയിട്ട് വേണം. പുല്ലി.
വെരി ഗുഡ് സജീഷ് എന്ന് പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ഡി ടു വി അഥവാ വിഭിച്ച എംബഡബിൾ സിസ്റ്റം കേ. അയ്യോ അയ്യോ, ആരൊക്കെയോ ഉണ്ട് മുകളിൽ. ഈ ഫോണിന് ഇപ്പം ഞാൻ ലൈവ് ഇട്ടേക്കുന്ന ഫോണിൽ അധികം നേരം ലൈവ് ഇട്ടിരിക്കാൻ പറ്റില്ല. എന്താണെന്നറിയോ ചങ്കേ, ഇതിൽ ലൈവ് ഇടാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ കടയിൽ നിന്നുള്ള ഒരുപാട് കോളും കാര്യങ്ങളൊക്കെ ഇതിൽ വരും. അതാണ് പ്രശ്നം, ലൈവ് കട്ടായി കൊണ്ടിരിക്കും. മറ്റേ ഫോണാവുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടില്ലായിരുന്നു. സൂപ്പർ സംസാരം തന്നെ, സൂപ്പർ സംസാരം. അത് എന്റേത് തന്നെ. ആ അതാണ്, അതല്ല ഞാൻ കണ്ടായിരുന്നു. ഡീറ്റോ കർണൻ ലൈവ് കണ്ടില്ലേ, അതാണ് പ്രകാശ് ഏട്ടൻ. ഏ ആ ഓക്കെ, അതാ രാജങ്ക കർണൻ, ഞാൻ കണ്ടില്ലല്ലോ. ഓക്കെ സജീഷ് ഏട്ടാ എന്ന് പറയുന്നുണ്ട് ഡി ടു വി. അയ്യോ, എട്ടിൻ്റെ പണിയായി പോയി കിട്ടിയത് പുല്ലി. ഞാനവിടെ കടയിൽ കൊടുത്തിട്ടുണ്ട് അത് ചങ്ക. ഇനി എന്താണോ എന്തോ, എപ്പം കിട്ടുമെന്ന് അറിഞ്ഞൂടാ. ഇടിയൊട്ടിയവൻ്റെ തലയിൽ പാമ്പ് കടിച്ചെന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ് ചങ്കേ. ഫു, എൻ്റെ അമ്മോ.